എല്ലാവർക്കും എന്റെ വക വിഷു ആശംസകൾ നേരുന്നു. അപ്പോൾ വിഷു ആയിട്ട് ഞാൻ വിഷുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വിഷുക്കട്ട എന്ന് പറയുമ്പോൾ എനിക്കില്ലേ, കല്യാണത്തിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടേ ഇല്ല വിഷുക്കട്ട. കാരണം എന്റെ വീട്ടിലങ്ങനെ ഉണ്ടാക്കാറില്ല വിഷുക്കട്ട. ഫ്രണ്ട്സൊക്കെ സ്കൂളിൽ വന്നിട്ട് വിഷുക്കട്ട കഴിച്ചു, ശർക്കര പാനി കൂട്ടി കഴിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല കഴിക്കാനായിട്ട് ആഗ്രഹം തോന്നാറുണ്ട്. ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാമെന്ന് ആഗ്രഹം തോന്നാറുണ്ട്. കാരണം നമ്മൾ TV-യിലും അതൊക്കെ കാണുമല്ലോ, പക്ഷേ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ, ചേട്ടന്റെ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ആൻറ്റി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ കഴിച്ചേക്കണത്. അങ്ങനെയാണ് അതിന്റെ ടേസ്റ്റ് ആദ്യമായിട്ട് മനസ്സിലായത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഇവിടെ ചേട്ടന്റെ വീട്ടിൽ അമ്മച്ചി എപ്പോഴും എല്ലാ കൊല്ലം ഉണ്ടാക്കാറുണ്ട്, കഴിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടന് ഇഷ്ടമായത് കൊണ്ട് ഞാൻ പിന്നെ എല്ലാ കൊല്ലം വിഷുക്കട്ടി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ മക്കൾക്കും ചേട്ടനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ വിഷുക്കട്ടയൊക്കെ നല്ല സൂപ്പർ വിഷുക്കട്ടയായിട്ട് വിഷു ആഘോഷിക്കുകയാണ് ഞങ്ങൾ.